നമസ്കാരം, THIRD EYE NEWSലേക്ക് സ്വാഗതം. രക്തപ്രവാഹം നിലയ്ക്കാതെ മൂന്ന് മണിക്കൂറോളം മരണവേദന അനുഭവിച്ചു. മലപ്പുറത്ത് വീട്ടിലെ പ്രസവത്തിൽ യുവതി മരിച്ച സംഭവത്തിൽ വില്ലനായി മാറിയത് മറിയം പൂവ് എന്ന അന്ധവിശ്വാസം.
മലപ്പുറത്ത് വീട്ടിലെ പ്രസവത്തെ തുടർന്ന് യുവതി മരിച്ച സംഭവത്തിൽ നിർണായക വിവരങ്ങൾ പുറത്ത്. ഏപ്രിൽ ആറിന് വൈകിട്ട് ആറ് മണിക്കാണ് ചട്ടിപ്പറമ്പിലെ വീട്ടിൽ അസ്മ പ്രസവിച്ചത്. രക്തപ്രവാഹം നിലയ്ക്കാതെ മൂന്ന് മണിക്കൂറോളം മരണവേദനയനുഭവിച്ച ശേഷം ഒൻപത് മണിയോടെയായിരുന്നു അസ്മയുടെ മരണം. അടുത്ത ദിവസം ഏഴ് മണിയോടെ മൃതദേഹവും നവജാത ശിശുവും പെരുമ്പാവൂരിലെ വീട്ടിലെത്തി. ചോരയിൽ കുളിച്ചെത്തിയ കുഞ്ഞിനെ നേരെ ആശുപത്രിയിൽ തീവ്ര പരിചരണ വിഭാഗത്തിലേക്ക് മാറ്റുകയും ചെയ്തു. പത്ത് മണിക്കൂറിലേറെ സമയം ആ ചോരക്കുഞ്ഞ് ഒരിറ്റു മുലപ്പാൽ പോലും നുണയാനാകാതെ, പരിചരണങ്ങളില്ലാതെ, ദേഹത്തെ ചോര പോലും തുടയ്ക്കാതെ നാല് മണിക്കൂറോളം യാത്ര ചെയ്ത് ഒടുവിൽ അത്യാഹിത വിഭാഗത്തിലെ കിടക്കയിലേക്ക് മാറ്റുകയായിരുന്നു. ആ കുഞ്ഞിനോട് കാണിച്ച ക്രൂരത ചർച്ച ചെയ്യപ്പെടേണ്ടത് തന്നെയാണ്. ഇത്തരം സാഹചര്യങ്ങളിൽ കുഞ്ഞിന് ഗ്ലൂക്കോസ് കുറഞ്ഞ് ഹൈപ്പോഗ്ലൈസീമിയ എന്ന അവസ്ഥയുണ്ടാകാമെന്ന് കോട്ടയ്ക്കൽ ആസ്റ്റർ മിംസിലെ senior gynaecologist K T Rahmathunnisa പറയുന്നു. ഇത് അപസ്മാരം പോലുള്ള അവസ്ഥയിലേക്ക് നയിക്കാം. ഭാവിയിൽ ആരോഗ്യമുള്ള വ്യക്തിയായി വളരേണ്ട കുഞ്ഞിന് രാജ്യം നൽകുന്ന ഒരു സംരക്ഷണവും പരിചരണവും ലഭിക്കുന്നില്ല എന്നതാണ് ഇത്തരം വീട്ടുപ്രസവത്തിന്റെ പ്രശ്നം. അതേസമയം സംഭവത്തിന് പിന്നിൽ ചില അന്ധവിശ്വാസങ്ങളിൽ നിലനിന്നിരുന്നതായി കണ്ടെത്തി. മറിയം പൂവ് എന്ന അന്ധവിശ്വാസം അതിൽപ്പെടുന്നു. വടക്കേ ആഫ്രിക്കയിലും മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളിലും കണ്ടുവരുന്ന ഈ മരുഭൂമി സസ്യത്തെ ചിലയിടങ്ങളിൽ സഫാത്ത് മറിയം എന്നും കാഫ് മറിയം എന്നും വിളിക്കും. നമ്മുടെ നാട്ടിൽ മറിയം പൂവ് എന്നാണ് വിളിക്കുക. പടർന്ന ഇലകളുള്ള ഈ ചെടി ഉണങ്ങിയാൽ പന്തുപോലെ ചുരുളും. ഈ ചുരുൾ വെള്ളത്തിലിട്ടാൽ വീണ്ടും വിടരുകയും ചെയ്യും. പല അസുഖങ്ങൾക്കും മരുന്നാണെന്നും സുഖപ്രസവത്തിന് സഹായിക്കുമെന്നും പ്രചരിപ്പിച്ചാണ് മറിയം പൂവ് കച്ചവടം നടത്തുന്നത്. ഒന്നിനും ശാസ്ത്രീയമായ തെളിവില്ല, ഇന്നുവരെ തെളിയിക്കപ്പെട്ടിട്ടുമില്ല. ചിലർ ഇതിന്റെ ഇതളുകൾ വെള്ളത്തിലിട്ട് കുടിക്കാൻ കൊടുക്കും. ചിലർ ഗർഭിണിയുടെ കട്ടിലിനു താഴെ ഒരു പാത്രത്തിൽ വെള്ളത്തിലിട്ട് വെക്കും. വിടർന്നാൽ സുഖപ്രസവമാണെന്നാണ് വിശ്വാസം. ഇത് സ്വാഭാവികമായും വിടരുകയും ചെയ്യും. സുഖപ്രസവമാണെങ്കിൽ പിന്നെ ആശുപത്രിയിൽ പോകേണ്ടതില്ലെന്നും വീട്ടിൽ തന്നെ പ്രസവിച്ചാൽ മതിയെന്നും വീട്ടുകാർ തീരുമാനിക്കുമ്പോഴാണ് പൂവ് അപകടകാരിയായി മാറുന്നത്. ഇത്തരം സംഭവങ്ങളും ജില്ലയിൽ നേരത്തെ ഉണ്ടായിട്ടുണ്ട്. ഇതിന്റെ പേരിൽ പ്രചരിക്കപ്പെടുന്ന കഥകളെല്ലാം അന്ധവിശ്വാസങ്ങളാണെന്ന് പല മതപുരോഹിതന്മാരും വ്യക്തമാക്കിയിട്ടുണ്ട്. എന്നിട്ടും മറിയം പൂവ് ഒരു അത്ഭുത പൂവായി ഇപ്പോഴും പല വീടുകളിലും വിടരുന്നു.